ഡോക്ടർ സാർ, ജീവിതത്തിന്റെ കഷ്ടകാലം നൽകിയ കരുത്തുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ട ഒരു പാവം പെണ്ണാണ് സീത. പണത്തിമിറിൽ ഇവിടെ ഉദരത്തിൽ ജീവന്റെ വിത്ത് പാകിയവർ മൂടുതട്ടിപ്പോയി. ഇനി ഇവളെന്ത് ചെയ്യണം? ഒരു ജീവിതം ഇനിയും സ്വപ്നം കാണാൻ എല്ലാ അവകാശവുമുള്ള പെണ്ണാണ് സീത. അതിനൊരു തടസ്സമായേക്കാവുന്ന ഈ ആരാന്റെ കുഞ്ഞിനെ ആരേറ്റെടുക്കും? പറയണം സാർ, ഈ പാവം പെണ്ണിനെ എന്ത് ചെയ്യണം?
സീത ഇനിയും ജീവിതമുള്ള പെൺകുട്ടി എന്ന നിലയ്ക്കും അവളിപ്പോഴും കന്യകയായതുകൊണ്ടും ഒരു ഡെലിവറിയിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കുന്നതാണ് നല്ലത്. ഒരു പെൺകുട്ടിയുടെ ഭാവിക്ക് വേണ്ടി എന്റെ മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്തൊരു ഡിസിഷൻ ഞാൻ പറയാം. സീത ഒരു അബോർഷന് തയ്യാറാവുക. ഈ സ്റ്റേജിൽ ഒരു അബോർഷൻ റിസ്ക് ആണെന്നറിയാം, ബട്ട് നിനക്ക് വേണ്ടി I will take the risk.
എന്താ സീത, ഇനി അത് തന്നെയല്ലേ നല്ലത്?
സർ, എന്റെ വയറ്റിൽ വളർന്നു തുടങ്ങിയ ജീവനെ ഞാൻ ശപിച്ചിരുന്നു. ആരുമല്ലാത്ത ഒന്ന് എന്റെ ഉദരത്തിൽ വളരുന്നതിന്റെ വെറുപ്പും ഭീതിയും അതിനോടൊപ്പം വളർന്നു. പിന്നീട് എപ്പോഴോ പരിശോധനയ്ക്ക് വന്ന സിസ്റ്റർ റോസലിനാണ് പറഞ്ഞത്, സീത, ദൈവപുത്രനെ ഉദരത്തിൽ സ്വീകരിച്ച കന്യകയായ മാതാവിനെ നിനക്കറിയുമോ എന്ന്. അവൾക്ക് പോലും നിശ്ചയമില്ലാത്ത ദൈവത്തിന്റെ തീരുമാനം ഹൃദയത്തിൽ ഉദരത്തിൽ സ്വീകരിച്ച് ലോകരക്ഷയുടെ ദിനം പ്രസവ ദിനമാണെന്ന് കരുതി സന്തോഷത്തോടെ ഗർഭകാലം പിന്നിട്ട കന്യകയായ മറിയത്തെക്കുറിച്ച്. അത് സിസ്റ്റർ റോസലിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു സാന്ത്വനിപ്പിക്കലായിരിക്കാം. പക്ഷേ സാർ, ആദ്യം ഞാൻ നാശമെന്ന് കരുതി ആരാന്റെ കുഞ്ഞിനെ പിന്നെ പിന്നെ ഞാൻ സ്നേഹിച്ചു തുടങ്ങി. എന്നോടൊപ്പം ശ്വസിക്കുകയും ഉറങ്ങുകയും ചെയ്യുന്ന ആ കുഞ്ഞു ജീവനെ അടിവയറ്റിൽ അനക്കങ്ങളായി അറിഞ്ഞു തുടങ്ങിയപ്പോ, അതിനുവേണ്ടി കരുതലോടെ ജീവിച്ചു തുടങ്ങിയപ്പോ പയ്യെ പയ്യെ അതെന്റെ പ്രാണനായി തീർന്നു. ഇന്നതെനിക്ക് നാശമോ വല്ലവന്റെ കുഞ്ഞോ അല്ല, എന്റെ സ്വന്തം കുഞ്ഞാ.
ഒരു പെൺകുട്ടിയുടെ നോർമൽ തോട്ടാണ്. അതിനുമപ്പുറം പ്രാക്ടിക്കലായി ചിന്തിക്കുമ്പോ
ഒരു കുഞ്ഞ് ജനിക്കണോ മരിക്കണോ എന്ന് തീരുമാനിക്കുന്നത് ഈശ്വരനല്ലേ? കുട്ടികളില്ലാത്തവരുടെ കണ്ണീരൊപ്പാൻ ശ്രമിക്കുന്ന അങ്ങനല്ലേ?
ഇഷ്ടമുണ്ടായിട്ടല്ല, നാളെ നീ വേദനിക്കാതിരിക്കാൻ വേണ്ടി. ബട്ട് ഇതിനെ ഇല്ലാതാക്കുന്നതാണ് നിന്റെ വേദനയെങ്കിൽ പിന്നെ ഞാൻ നിർബന്ധിക്കുന്നില്ല. ഈ ഡോക്ടർ രാംലാൽ പട്ടേൽ ഒന്നും പറഞ്ഞിട്ടുമില്ല, സീതാ ബേട്ടി ഒന്നും കേട്ടിട്ടുമില്ല. God bless you Beti.
Sita, Sita, നാളെ നീ ഈ കുഞ്ഞിനെ പ്രസവിച്ചാൽ അത് പിഴച്ചുപറ്റ കുഞ്ഞാ. ഈ കുഞ്ഞിനെ കൊണ്ട് നീ എങ്ങനെ പെരുങ്കണ്ണൂരിൽ കാലുകുത്തും?
സാമ്പേട്ട, ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിച്ചേ തീരൂ. അപവാദങ്ങളെ കുറിച്ചുള്ള ഭീതി ഒരു കുഞ്ഞിനെ കൊല്ലാനുള്ള ന്യായീകരണമല്ലല്ലോ.